അത് ചെയ്യേണ്ടതുമാണ്. അങ്ങനെ വരുമ്പോ മഹാത്മാഗാന്ധിക്ക് വേണ്ടിയിട്ടും സുഭാഷ് ചന്ദ്രബോസിന് വേണ്ടിയിട്ടും അബ്ദുൽ കലാമിന് വേണ്ടിയിട്ടും നമുക്കിവിടെ ഇരുന്നുകൊണ്ട് ചെയ്യാം, സങ്കല്പം കൊണ്ട്. എന്ന് വെച്ചാൽ നമ്മുടെ രാഷ്ട്രത്തിന് വേണ്ടി ത്യാഗം ചെയ്ത മഹാത്മാക്കൾ, അവർക്ക് മക്കളില്ലായിരുന്നുവെങ്കിൽ അവർക്ക് അവരെ പ്രാർത്ഥിച്ചുകൊണ്ട്, അവർക്ക് ഗതി കിട്ടണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, അവരെ സങ്കല്പിച്ചുകൊണ്ട് നമുക്കിവിടെ ഇരുന്നു കൊണ്ട് കർമ്മം ചെയ്യാം. അപ്പൊ അതൊക്കെ നമ്മുടെ വികാസത്തിന് വേണ്ടിയിട്ടും കൂടിയാണ്. അവരെയൊക്കെ സങ്കല്പിക്കാൻ നമുക്ക് കഴിയുക. അവരൊക്കെ നമ്മുടെ പിതൃക്കളാണ്, നമ്മുടെ പൂർവികരാണ്, അവർക്കൊക്കെ നന്മയുണ്ടാവണം എന്നുള്ളതായിട്ടൊരു സങ്കല്പം തന്നെ നമ്മളെ വിശാല ഹൃദയർ ആക്കും. ആ ഒരു വികാസം, അതിനു വേണ്ടിയിട്ടാണ് ഈ സങ്കല്പങ്ങൾ എല്ലാം. അപ്പൊ ഇതൊക്കെ പരസ്പരം ബന്ധപ്പെട്ടിട്ടുള്ള, അപ്പൊ ആർക്ക് വേണ്ടിയിട്ടും ആർക്കും ചെയ്യാം. അപ്പൊ അതൊരു പ്രത്യേകം മക്കളുണ്ടായിക്കൊള്ളണമെന്ന് നിർബന്ധം ഒന്നും ഇല്ല. മക്കളുണ്ടെങ്കിലേ ഗതിയുള്ളൂ എന്ന് ശാസ്ത്രങ്ങൾ പറഞ്ഞിട്ടില്ല. അതാണ് ന കർമ്മണ ന പ്രജയാ ധനേന ത്യാഗേനൈകേ അമൃതത്വമാനശുഹു. കർമ്മം കൊണ്ടോ പ്രജകളെ കൊണ്ടോ, പ്രജ എന്ന് പറഞ്ഞാൽ സന്തതികളെ കൊണ്ടോ ധനം കൊണ്ടോ ഒന്നുമല്ല അമൃതത്വം പ്രാപിക്കുന്നത്, ത്യാഗം കൊണ്ടാണ്, അജ്ഞാനത്യാഗം കൊണ്ടാണ്, മമതാത്യാഗം കൊണ്ടാണ് എന്ന് ഉറപ്പിച്ചു പറഞ്ഞിരിക്കണു. ആ അറിവ് നേടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആരും ക്രിയകളൊന്നും ചെയ്യണ്ട, ഒരു ക്രിയയുടെയും ആവശ്യമില്ല. ക്രിയയൊക്കെ സാങ്കേതികം മാത്രം. ഈ ധർമ്മം നിലനിർത്താനുള്ള ചില ചടങ്ങുകൾ, ചില ഫ്രെയിം വർക്കുകൾ, ഈ സനാതനധർമ്മത്തെ, ഈ സ്നേഹപാശങ്ങളെ, ബന്ധങ്ങളെ ഒക്കെ നിലനിർത്താനുള്ളതായിട്ടുള്ള ചില ടെക്നീക്സാണ് ഇതൊക്കെ. ശരി, സന്ദർഭവശാൽ പറഞ്ഞു എന്ന് മാത്രം. വേദാന്തം പറയുമ്പോൾ ദാക്ഷിണ്യമില്ലാതെ പറയേണ്ടി വരും പല കാര്യങ്ങളും. വേദാന്തത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ ആചാര അനുഷ്ഠാനങ്ങളിലുള്ള ആ തത്വങ്ങളെ പറയേണ്ടി വരും. ആചാര അനുഷ്ഠാനങ്ങളൊക്കെ എന്തിനു വേണ്ടി? അത് മൂഢജനങ്ങളെ, അജ്ഞാനികളായിരിക്കുന്ന ആളുകളെ ഒരു ധർമ്മത്തിൽ ശ്രദ്ധയുള്ളവരാക്കി നിലനിർത്താൻ വേണ്ടിയാണ്, ഒരു സംസ്കാരത്തിൽ ശ്രദ്ധയുള്ളവരാക്കി നിലനിർത്താൻ വേണ്ടിയാണ് ആചാര അനുഷ്ഠാനങ്ങളെല്ലാം. ഏത് ആചാരവും അനുഷ്ഠാനങ്ങളും ശ്രദ്ധയെ ജനിപ്പിക്കാൻ വേണ്ടിയാണ്.
ശ്രാദ്ധം എന്ന് പറയുന്നതും ശ്രദ്ധയെ ജനിപ്പിക്കുന്നതാണ്. പിതൃക്കൾക്ക് ചെയ്യുന്ന ശ്രാദ്ധം വരും തലമുറകളിൽ ശ്രദ്ധയെ ജനിപ്പിക്കുന്നത് കൊണ്ടാണ് അതിന് ശ്രാദ്ധം എന്ന് പറയുന്നത്. നമ്മൾ ശ്രദ്ധയോടുകൂടി ചെയ്യേണ്ടതും ഭാവി തലമുറയ്ക്ക് ശ്രദ്ധയെ ജനിപ്പിക്കുന്നതും ഈ സംസ്കാരത്തോട്, ഈ പാരസ്പര്യത്തോട്, ഈ പൂർവികരോടുള്ള കൃതജ്ഞത എന്നതായിട്ടുള്ള ആ മൂല്യത്തോട്, അതുപോലെ മരിച്ചുപോയ ഒരാള് എന്നേക്കുമായി മരിച്ചു പോയിട്ടില്ല, അയാൾ എവിടെയോ ഉണ്ട് എന്നുള്ളൊരു അറിവും കൂടി അവിടെ ജീവിച്ചിരിക്കുന്ന കൊച്ചുകുട്ടിക്ക് വരെ ഉണ്ടാക്കുന്നു. കൊച്ചുകുട്ടി അച്ഛൻ തൻ്റെ മുത്തശ്ശന് വേണ്ടി ക്രിയ ചെയ്യുമ്പോൾ കൊച്ചുകുട്ടി ചോദിക്കുകയാണ് അച്ഛനോട്, ആർക്ക് വേണ്ടിയിട്ടാ എന്ന് ചോദിക്കുമ്പോൾ നിന്റെ മുത്തശ്ശൻ മരിച്ചുപോയില്ലേ, അദ്ദേഹത്തിന് വേണ്ടിയിട്ടാണ് എന്ന് പറയുമ്പോൾ, അല്ല അദ്ദേഹം മരിച്ചുപോയില്ലേ, കഴിഞ്ഞില്ലേ, അതോടുകൂടി ആ ചാപ്റ്റർ ക്ലോസ് ചെയ്തില്ലേ എന്ന് കൊച്ചുകുട്ടി ചോദിക്കുമ്പോൾ ഉടനെ മറുപടി പറയുന്നു, മരിച്ചു പോയാലും ശരീരം മാത്രമേ നശിച്ചിട്ടുള്ളൂ, ആ ജീവൻ ആത്മാവ് എവിടെയോ ഉണ്ട്. അപ്പൊ ശരീരമല്ല ജീവൻ എന്നുള്ള ബോധം, ആ ശ്രദ്ധ ആത്മബോധത്തിലേക്ക് ആ കുട്ടിയെ ഉയർത്തുകയാണ്. ശരീരത്തിനല്ല മുഖ്യത്വം, ആ ജീവനാണ് മുഖ്യത്വം, ആത്മതത്വത്തിനാണ് മുഖ്യത്വം. അതെവിടെയോ നശിക്കാതെ ഉണ്ട്. അപ്പൊ തന്നെ ആശ്വാസമായി, ഓ അയാൾ എന്നേക്കുമായിട്ട് പോയിട്ടില്ല, അയാൾ എവിടെയോ ഉണ്ട് എന്ന് പറയുമ്പോ തന്നെ എന്തെന്നില്ലാത്തൊരു ആശ്വാസമായി. പെർമനന്റ് ആയിട്ടുള്ള ഒരു ടെർമിനേഷൻ അല്ല മരണം എന്നുള്ളത്, ഫുൾ സ്റ്റോപ്പ് അല്ല മരണം എന്നുള്ളത്, ഒരു കോമ മാത്രമാണ്. ഈ ശരീരം ഇവിടെ ഉപേക്ഷിച്ചിട്ട് വേറൊരു ശരീരത്തിൽ എവിടെയോ ഉണ്ട് ആള്. അപ്പൊ അങ്ങനെയുള്ള ആത്മ ആത്മാവിനെ കുറിച്ചിട്ടുള്ള സൂക്ഷ്മ തത്വത്തിലേക്ക് ഈ കുട്ടിയുടെ ബുദ്ധിയെ അപ്പൊ തന്നെ ബാല്യത്തിൽ തന്നെ ശ്രദ്ധയുണ്ടാക്കി. ആ ശ്രദ്ധയെ ജനിപ്പിക്കുന്നതാണ് ശ്രാദ്ധം. ആ കുട്ടിയുടെ ഉള്ളിൽ ആ ബോധമുണ്ടായി, ആ എന്റെ മുത്തച്ഛൻ മരിച്ചിട്ടില്ല, മുത്തച്ഛൻ എവിടെയോ ഉണ്ട്, മുത്തച്ഛൻ ഏതോ രൂപത്തിലുണ്ട്. അപ്പൊ സന്തോഷായി, ഞാനിവിടെ ചെയ്യുന്നതെല്ലാം മുത്തശ്ശൻ കാണുന്നുണ്ട്, മുത്തശ്ശൻ അറിയുന്നുണ്ട്. അപ്പൊ ആത്മാവിനെ കുറിച്ചിട്ടുള്ള മരണമില്ലായ്മയെക്കുറിച്ച് ന ജായതേ നോ മ്രിയതേവാ കദാചിത്, ആ ഗീതാ ഉപദേശം, ഉപനിഷത്ത് സന്ദേശം കുട്ടിക്ക് ഗീതയും ഉപനിഷത്തും പഠിക്കാതെ തന്നെ ആചാരങ്ങളിൽ നിന്ന് പഠിച്ചു. കുട്ടി ഗീതയും ഉപനിഷത്തും ഒന്നും പഠിച്ചിട്ടില്ല, പക്ഷെ ആചാരങ്ങളിൽ നിന്ന് പഠിച്ചു. മുത്തശ്ശന് മുത്തശ്ശൻ മരിച്ചിട്ടില്ല, മുത്തശ്ശന്റെ ജീവൻ എവിടെയോ, ആത്മാവ് എവിടെയോ ഉണ്ട്. ബാല്യത്തിൽ തന്നെ പഠിച്ചു. അപ്പൊ ഈ ആത്മാവിന് മരണമില്ല എന്ന് പഠിച്ചു. എന്തെന്നില്ലാത്ത ആശ്വാസമായി. അതാണ് നമ്മുടെ ശ്രീകൃഷ്ണ ചരിത്രത്തില് ഭഗവാന്റെ ഇതില് ദേവകി ആറ് മക്കള് മരിച്ചു. ദേവകിയുടെ ആറ് മക്കളെ കംസൻ കൊന്നു. ആറ് മക്കളെ കൊന്നു കഴിഞ്ഞപ്പോ ആ ദുഃഖം ദേവകിയുടെ ഉള്ളില് എന്നും വേട്ടയാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരമ്മ മാതൃഹൃദയം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം. ആ അമ്മയുടെ ഉള്ളില് ഉണങ്ങാത്ത മുറിവായിട്ട് ആ വേദന കിടക്കുകയാണ്. ആ വേദന മാറിയാൽ മാത്രമേ അമ്മയ്ക്ക് ആത്മജ്ഞാനത്തില് ശ്രദ്ധയുണ്ടാവുള്ളൂ. ആത്മാവ് നാശമില്ലാത്തതാണെന്നൊക്കെ പറഞ്ഞ് ഉപദേശിച്ചാൽ അതിൽ ശ്രദ്ധയുണ്ടാവുള്ളൂ. അപ്പോ ഭഗവാൻ അച്ഛനും അമ്മയ്ക്കും ഉപദേശം കൊടുക്കുന്ന രംഗങ്ങളുണ്ട്. പക്ഷേ അതൊന്നും കേട്ടിട്ടും ഈ അമ്മയ്ക്ക് തൃപ്തിയാവുന്നില്ല. അച്ഛന് വേണ്ട തൃപ്തിയാവുന്നുണ്ടെങ്കിലും വസുദേവര് തൃപ്തനാവുന്നുണ്ടെങ്കിലും ദേവകിക്ക് തൃപ്തിയാവുന്നില്ല. ദേവകിയുടെ മനസ്സ് അപ്പോഴും മുറിവേറ്റിരിക്കുകയാണ്. ആ മുറിവുണങ്ങാതെ ഈ മകൻ കൊടുത്ത ആത്മജ്ഞാനോപദേശമൊന്നും അമ്മയിൽ ഫലിക്കില്ല. അപ്പോ അമ്മ ആവശ്യപ്പെടുന്നത് ഇതാണ്: മരിച്ചുപോയ നിന്റെ ജ്യേഷ്ഠന്മാർ ആറുപേരെയും അമ്മാമനായ കംസന്റെ കൈകൊണ്ട് കൊല്ലപ്പെട്ട ആ ആറുപേരെയും എനിക്ക് കൊണ്ടുവന്നൊന്ന് കാണിച്ചു തരണം. അതാണ് ദേവകി ആവശ്യപ്പെട്ടത് കൃഷ്ണനോട്. നീ പണ്ട് ഗുരുവിന്റെ മകനെ ജീവിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്, കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ട് എന്ന് ഞാൻ കേട്ടിരിക്കുന്നു. അതുകൊണ്ട് എന്റെ മരിച്ചുപോയ ആറ് മക്കളെ തിരിച്ചു കൊണ്ടുവന്ന് കാണിച്ചു തരണം എനിക്ക്. അവരെ ഞാൻ മതിയാവോളം കണ്ടതുപോലുമില്ല. അവരെ ഒന്ന് കണ്ടിട്ട് എനിക്ക് അവർക്ക് കുറച്ചുകൂടി എനിക്ക് ലാളിക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഒന്ന് കാണുകയേ വേണ്ടൂ. അവരെവിടെയോ ഉണ്ട് എന്ന് എനിക്ക് അറിഞ്ഞാൽ മതി. ഒന്ന് കണ്ടിട്ട് തിരിച്ചു കൊണ്ടുപോക്കോളൂ എന്നാണ് ദേവകി ആവശ്യപ്പെട്ടത്. ഭഗവാൻ അവരെവിടെയുണ്ടെന്ന് ഭഗവാൻ അറിയാം.
എല്ലാവർക്കും അറിയില്ല, ഭഗവാൻ അറിയാം. ഭഗവാൻ അതാണല്ലോ അർജുനനോടും പറയുന്നത്, അർജുന, നിനക്കും എനിക്കും ഒരുപാട് ജന്മങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അത് എല്ലാം ഞാൻ അറിയുന്നു, നീ അറിയുന്നില്ല. ബഹൂനിമേ വ്യതീതാനി ജന്മാനി തവ ചാർജുന താന്യഹം വേത്ത സർവാണി നത്വം വേത്ത പരം തപ. കഴിഞ്ഞ ജന്മങ്ങളെക്കുറിച്ചൊക്കെ, നിന്റെയും എന്റെയും ജന്മങ്ങളെക്കുറിച്ചൊക്കെ സർവജ്ഞനായ ഞാൻ അറിയുന്നു, നീ അറിയുന്നില്ല. നത്വം വേത്ത. അപ്പൊ എല്ലാം അറിയുന്ന ഭഗവാൻ തന്റെ ജ്യേഷ്ഠന്മാർ എവിടെയുണ്ട് എന്ന് അറിയാം അദ്ദേഹത്തിന്. മഹാബലിയുടെ പുത്രന്മാരായിട്ട് സുതലത്തിലുണ്ട് ആറുപേരും. ആ ആറുപേരെയും മഹാബലിയുടെ അടുത്തേക്ക് സുതലത്തിലേക്ക് ചെന്ന് മഹാബലിയോട് പറഞ്ഞു, അതേ, ഇവര് പൂർവജന്മത്തിൽ എന്റെ ജ്യേഷ്ഠന്മാരായിരുന്നു. കംസന്റെ കൈകൊണ്ട് മരിച്ചിട്ടാണ് പിന്നെ വന്ന് അങ്ങയുടെ പുത്രന്മാരായിട്ട് ജനിച്ചത്. അതുകൊണ്ട് ഇവരെ എനിക്ക് വിട്ടുതരണം കുറച്ചു നേരത്തേക്ക്. എൻ്റെ അമ്മയ്ക്കൊന്ന് കൊണ്ടുപോയി കാണിച്ചു കൊടുത്തിട്ട് ഞാൻ തിരിച്ച് ഇവിടെ തന്നെ കൊണ്ടുതരാം. അപ്പൊ മഹാബലി വിവരമുള്ള ആളായിരുന്നു. അദ്ദേഹം പറഞ്ഞു, അങ്ങ് ഇവരെ കൊണ്ടുപോക്കോളൂ. അങ്ങ് കൊണ്ടുപോകുമ്പോ എന്തായാലും ഈ രൂപത്തിലല്ലല്ലോ കൊണ്ടുപോവുക, എന്റെ മക്കളുടെ രൂപത്തിലല്ല കൊണ്ടുപോവുക. അങ്ങയുടെ അമ്മ പ്രസവിച്ച ആ കംസൻ കൊന്ന ആ പ്രായത്തിലുള്ള കൊച്ചു കുട്ടികളായിട്ടാണ് കൊണ്ടുപോവുക. അങ്ങനെ കൊണ്ടുപോയി അമ്മയുടെ അടുത്ത് അമ്മയുടെ മടിയിൽ കൊണ്ടു കൊടുക്കും. ആ അമ്മ വാത്സല്യം കൊണ്ട് ആ അമ്മയ്ക്ക് എത്ര വയസ്സായാലും പാല് ചുരക്കും, സ്തനങ്ങൾ ചുരക്കും. ആ അമ്മയുടെ സ്തനങ്ങൾ കുടിക്കാൻ ഈ കുട്ടികൾക്ക് യോഗം ഉണ്ടാവും. അപ്പോ അങ്ങ് കുടിച്ച സ്തനങ്ങളാണ് ആ അമ്മയുടെ സ്തനങ്ങൾ. അതിന്റെ ശിഷ്ടം കുടിക്കാനുള്ള ഭാഗ്യം ഈ കുട്ടികൾക്ക് ഉണ്ടാവും. അങ്ങനെ ഭാഗ്യവാന്മാരായിട്ടുള്ള അവര് ഇനിയും ഈ അസുരയോനിയിലേക്ക് തിരിച്ചു കൊണ്ടുവരണ്ട, അവരെ എൻ്റെ മക്കളായിട്ട് കൊണ്ടുവരണ്ട, അവരെ അങ്ങനെ തന്നെ പറഞ്ഞു വിട്ടോളൂ, അവർക്ക് ഗതി കൊടുത്ത് പറഞ്ഞു വിട്ടോളൂ. അവരെവിടേക്കാ പോണ്ടെച്ചാ പൊക്കോട്ടെ, എനിക്ക് യാതൊരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞിട്ട് മഹാബലി ആറ് മക്കളെയും ഭഗവാനെ ഏൽപ്പിച്ചു. ഭഗവാൻ ആ സുതലത്തിൽ നിന്ന് ഈ ആറ് പേരെയും പൂർവ അമ്മ പ്രസവിച്ച കീർത്തിമാൻ മുതലായിട്ടുള്ള പേരുകൾ ഇട്ടിരുന്നു ആറ് കുട്ടികൾക്ക്. ആ എങ്ങനെയുണ്ടായിരുന്നോ ആ പ്രസവിച്ച ദിവസത്തെ കുട്ടികളാക്കിയിട്ട് അമ്മയ്ക്ക് കണ്ടാൽ തിരിച്ചറിയുന്നത് പോലെ അമ്മയുടെ മുമ്പിലേക്ക് കൊണ്ടുവന്ന് അമ്മയുടെ മടിയിൽ കൊടുത്തു. ആ അമ്മ ഓരോരുത്തരെയും മാറി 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 മടിയിൽ വെച്ച് താലോലിച്ച് അപ്പോഴേക്ക് അമ്മയുടെ സ്തനങ്ങൾ ചുരന്നു. ആ സ്തനങ്ങളിൽ നിന്ന് കുട്ടികളെ പാലൂട്ടി. ആ അമ്മ കുറച്ചു നേരത്തേക്ക് ആ നിർവൃതി അടഞ്ഞു. കുറച്ചു കഴിഞ്ഞപ്പോൾ അമ്മയ്ക്ക് മതിയായി. അമ്മ പറഞ്ഞു, എനിക്ക് തൃപ്തിയായി, ഇവർ ജീവിച്ചിരിപ്പുണ്ട് എന്ന് അറിഞ്ഞു.
ഇവർക്ക് മരണമില്ല എന്നുള്ള തത്വം ഞാൻ അറിഞ്ഞു. വേറെ രൂപത്തിൽ എവിടെയോ ഉണ്ടായിരുന്നു എന്നുള്ള ബോധ്യം എനിക്ക് വന്നു. ഇനി ഇവരെ കൊണ്ടുപോക്കോളൂ എന്ന് പറഞ്ഞ് ഈ ആറ് കുട്ടികളെയും ഭഗവാന് തന്നെ വളരെ വേഗം തന്നെ മതിയായി തിരിച്ചു കൊടുത്തു. അപ്പൊ ആ വേദന മാറി. അമ്മയുടെ ഉള്ളിലുള്ള മുറിവ് എന്നേക്കുമായി ഭഗവാൻ ഉണക്കി. ഇത് വാസ്തവത്തില് ഈ കഥയിൽ നിന്ന് ഈ കഥ കേൾക്കുന്ന എല്ലാവരുടെ ഉള്ളിലും ഈ തത്വം മനസ്സിലാക്കിക്കൊണ്ട് എല്ലാവരുടെ ഉള്ളിലുള്ള എല്ലാ മുറിവും എന്നേക്കുമായി ഉണ ഉണങ്ങേണ്ടതാണ്. ആരൊക്കെ മരിച്ചു പോയിട്ടുണ്ടോ, ആരെക്കുറിച്ചൊക്കെ നമ്മൾ ദുഃഖിക്കുന്നുണ്ടോ, അവരെക്കുറിച്ചൊന്നും ദുഃഖിക്കേണ്ട കാര്യമില്ല. അതാണ് ഭഗവാൻ ഗീതയുടെ ആരംഭത്തിൽ പറയുന്ന കാര്യവും. അശോച്യാൻ അന്വശോചസ്ത്വം, ദുഃഖിക്കേണ്ടാത്തവരെ കുറിച്ച് ദുഃഖിക്കുന്നു. അശോച്യാൻ അന്വശോചസ്ത്വം പ്രജ്ഞാവാദാംശ്ച ഭാഷസേ ഗതാസൂൻ അഗതാസൂംശ്ച നാനുശോചന്തി പണ്ഡിതാഹ. പ്രാണൻ പോയവരെ കുറിച്ചും പോകാനിരിക്കുന്നവരെ കുറിച്ചും പണ്ഡിതന്മാർ ദുഃഖിക്കാറില്ല. പണ്ഡിതന്മാരെന്ന് പറഞ്ഞാൽ ഈ അറിവുള്ളവർ, ഈ ആത്മാവിന്റെ തത്വം അറിയുന്നവർ, ആത്മാവിന് നാശമില്ല മരണമില്ല എന്ന തത്വം അറിയുന്നവർ, ആത്മാ നിത്യമാണ്, ശാശ്വതമാണ്, സനാതനമാണ് എന്നുള്ള തത്വം അറിയുന്നവർ ദുഃഖിക്കുന്നില്ല. അവർ തൽക്കാലം നമ്മളെ വിട്ടുപോയി, നമുക്ക് അവൈലബിൾ അല്ലാന്ന് മാത്രമേ ഉള്ളൂ, അവരെവിടെയോ ഉണ്ട്. എല്ലാവരും എല്ലാവർക്കും എല്ലായ്പ്പോഴും അവൈലബിൾ ആയിരിക്കുമെന്ന് എവിടെയെങ്കിലും പറയുന്നുണ്ടോ? എവിടെയെങ്കിലും സാധ്യമാണോ? എല്ലാവരും നമുക്ക് എല്ലായ്പ്പോഴും അവൈലബിൾ ആയിക്കൊണ്ടിരിക്കുമോ? ഇവിടെ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ തന്നെ നമുക്ക് അവൈലബിൾ ആയിരിക്കുമോ? നമ്മുടെ മക്കളൊക്കെ ഇപ്പൊ ജീവനോടെ ഉണ്ട് പലർക്കും, അവൈലബിൾ ആണോ? ഒക്കെ അമേരിക്കയിലും യൂറോപ്പിലും അല്ലേ? നമ്മളിവിടെ പെടാപ്പാട് പെടുമ്പോഴും അവർക്ക് വന്നിട്ടൊന്ന് സഹായിക്കാൻ പോലും പറ്റുന്നുണ്ടോ? ഇവിടെ അച്ഛനമ്മമാർക്ക് കോവിഡ് ബാധിച്ചിരിക്കുമ്പോ മക്കൾ അമേരിക്കയിലിരുന്ന് കരയുകയാണ്, അല്ലെങ്കിൽ കാണുകയാണ്, അല്ലെങ്കിൽ അവർ ബിസിയാണ്. എത്രയോ കഥകൾ എനിക്കറിയാം ഈ കോവിഡ് കാലത്ത് അവർക്കൊന്നും ഒന്നും ചെയ്യാൻ പറ്റിയില്ല. ഇനി അടുത്ത വീട്ടിലുണ്ടായിട്ടും കോവിഡ് ബാധിച്ചാൽ തിരിഞ്ഞു നോക്കാൻ പറ്റുമോ? അപ്പൊ എല്ലാവർക്കും എല്ലായ്പ്പോഴും ഒന്നിച്ചിരിക്കുകയും പരസ്പരം സഹായിക്കുകയും ചെയ്യുക എന്നുള്ളത് സാധ്യമാണോ? വെറും ഭ്രമമല്ലേ? ആ ഭ്രമത്തിന്റെ പേരിലല്ലേ ഈ കരച്ചിലൊക്കെ. അപ്പൊ അതുകൊണ്ട് ആത്മാവിന് മരണമില്ല എന്ന സത്യത്തെ ബോധിപ്പിക്കാനാണ് ഈ മരണാനന്തര ചടങ്ങുകളും ശ്രാദ്ധാദികളും ഒക്കെ നമ്മൾ നടത്തുന്നത്. അത് കുട്ടികളിലും ആ അറിവ് അവരറിയാതെ പകർന്നു കൊടുക്കുന്നു. അവരുടെ ഉള്ളിൽ ആ ശ്രദ്ധയുണ്ടാകുന്നു. അതുകൊണ്ട് നമ്മുടെ പൂർവീകർ മരിച്ചു പോയാലും നമ്മൾ ആരോഗ്യമുള്ളിടത്തോളം കാലം അവരെ സ്മരിച്ചുകൊണ്ട് കൃതജ്ഞതാപൂർവം ശ്രദ്ധാപൂർവം അവർക്ക് വേണ്ടതായിട്ടുള്ള ചടങ്ങുകൾ നടത്തുക. ആരോഗ്യമുള്ളിടത്തോളം കാലം. അല്ലാതെ എളുപ്പത്തിന് വേണ്ടി കാശിയിലോ ഗയയിലോ പോയിട്ട് എല്ലാം ഒഴിവാക്കിയിട്ട് വന്നിട്ട് ഞാനൊക്കെ കൊടുക്കേണ്ടതൊക്കെ കൊടുത്തു എന്ന് പറഞ്ഞിരുന്നാൽ നിങ്ങളുടെ മക്കളോ പേരക്കുട്ടികളോ അത് കാണുന്നില്ല. നിങ്ങളുടെ എന്താ പറയുക, പിതൃക്കൾക്ക് നിങ്ങൾ ചെയ്യുന്ന കർമ്മങ്ങൾ അവർ കാണുന്നില്ല. അതുകൊണ്ട് തന്നെ അവരും സംസ്കാരമില്ലാത്തവരായിത്തീരും, അവരും സ്നേഹമില്ലാത്തവരായിത്തീരും, അവർക്ക് പിതൃക്കളോട് ഉത്തരവാദിത്വമില്ലാതായി മാറും. അച്ഛനമ്മമാർ ജീവിച്ചിരിക്കുമ്പോ തന്നെ അവഗണിക്കും. അപ്പൊ അച്ഛനമ്മമാർ ജീവിച്ചിരിക്കുമ്പോ തന്നെ അവഗണിക്കാതിരിക്കണമെങ്കിൽ അച്ഛനമ്മമാരെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യണമെങ്കിൽ നമ്മൾ നമ്മുടെ അച്ഛനമ്മമാരെ സ്നേഹിക്കുന്നു, ബഹുമാനിക്കുന്നു എന്നുള്ളത് അവർക്ക് കാണിച്ചു കൊടുത്തോണ്ടിരിക്കണം. അതിന് ആരോഗ്യമുള്ളിടത്തോളം കാലം നമ്മുടെ പൂർവീകർക്കുള്ളതായിട്ടുള്ള ക്രിയകൾ നമ്മൾ നേരിട്ട് ചെയ്യണം. ആരോഗ്യമുള്ളിടത്തോളം കാലം. അതേ പറഞ്ഞിട്ടുള്ളൂ ശാസ്ത്രങ്ങള്. നിങ്ങൾക്ക് വയ്യാതായാൽ, അവശരായാൽ നിർബന്ധമില്ല. അപ്പൊ നിങ്ങൾക്ക് ആ ഭ്രമം വിടുകയും വേണം. അവശരായിരിക്കുമ്പോ എണീറ്റ് നിൽക്കാൻ വയ്യാത്തപ്പോ അയ്യോ ഞാൻ എൻ്റെ പിതൃക്കൾക്ക് ചെയ്യേണ്ടതൊന്നും ചെയ്തില്ലല്ലോ എന്നുള്ള ഭ്രമവും വേണ്ട. ഞാൻ ആവുന്ന കാലത്ത് ചെയ്യേണ്ടതെല്ലാം ചെയ്തിട്ടുണ്ട് എന്നുള്ള തൃപ്തിയോടുകൂടി വയ്യാത്തപ്പോ അതിനു വേണ്ടിയിട്ടാണ് ഒരു ഒരു ജീവിത വ്രതത്തെ അവസാനിപ്പിക്കലാണ് ഈ കാശിയിലും ഗയയിലൊക്കെ പോയിട്ട് നമ്മൾ സമർപ്പിക്കുന്നത്. ഇനി മേലിൽ എന്നെ കൊണ്ടിത് ചെയ്യാനാവില്ല, എനിക്ക് ആരോഗ്യം അനുവദിക്കുന്നില്ല, അതുകൊണ്ട് ഞാനിത് നിർത്തുകയാണ് എന്നേക്കുമായി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളത് സമർപ്പിക്കുന്നു. ഇങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ ഇതിന്റെ പുറകിലുണ്ട്. ഇതൊക്കെ സൈക്കോളജിക്കലാണ്. ഇതൊക്കെ നമ്മുടെ സാമൂഹ്യ ബന്ധങ്ങളെ, കുടുംബ ബന്ധങ്ങളെ, സ്നേഹബന്ധങ്ങളെ എല്ലാം നിലനിർത്താനുള്ള സൈക്കോളജിക്കലായിട്ടുള്ള പ്രാക്ടീസുകളാണിതെല്ലാം. നമ്മുടെ പൂർവികർ ഭയങ്കര ബുദ്ധിമാന്മാരാണ്.
അപാര ബുദ്ധിമാന്മാരാണവര്. അവർ ഈ സാമൂഹിക ബന്ധങ്ങളെ, കുടുംബ ബന്ധങ്ങളെയൊക്കെ വളരെ സൂക്ഷ്മമായിട്ടാണ് നിരീക്ഷിച്ച് അതിന് വേണ്ടതായിട്ടുള്ള വ്യവസ്ഥകൾ വച്ചിരിക്കുന്നത്. അപ്പൊ അത് നമുക്ക് തുടർന്നു കൊണ്ടിരിക്കുന്നതിന് ഒരു തടസ്സവും ഇല്ല. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് ഇതില്. നമുക്ക് സന്ദർഭവശാൽ സന്ദർഭം വരുമ്പോഴൊക്കെ ചർച്ച ചെയ്യാം. ഇതൊക്കെ ഇത് ഈ ഒരു കാര്യങ്ങൾ നമുക്ക് ഉറയ്ക്കണമെങ്കിൽ നമുക്ക് ഉപനിഷത്തുക്കളും ഈ ഗീതയും വേണ്ട പോലെ ഉറയ്ക്കണം, വേദാന്ത തത്വങ്ങൾ ഉറയ്ക്കണം. ആ ഉപനിഷത്തുക്കളും ഗീതയുമാണ് വേദത്തിന്റെ സാരം, വേദത്തിന്റെ താല്പര്യം. ഇതറിഞ്ഞു വേണം അതിനെ മനസ്സിലാക്കാൻ. ബാക്കിയുള്ള കർമ്മകാണ്ഡങ്ങളെയൊക്കെ നമ്മൾ മനസ്സിലാക്കാൻ. കർമ്മകാണ്ഡങ്ങളുടെ പ്രസക്തി ഏതുവരേക്ക്, എന്തിനു വേണ്ടി, അത് മനസ്സിലാക്കേണ്ടത്. ദോഷൈർ ഏതൈർ കുലഗ്നാനാം വർണ്ണസങ്കര കാരകൈഹി ഉത്സാദ്യന്തേ ജാതിധർമാഹ കുലധർമാശ്ച ശാശ്വതാഹ. വർണ്ണസങ്കര കാരകങ്ങളായ ആ ആ ശ്ലോകം വായിച്ചില്ലേ അല്ലേ? ദോഷൈരേതൈഃ കുലഗ്നാനാം വർണ്ണസങ്കരകാരകൈഃ ഉത്സാദ്യന്തേ ജാതിധർമാഃ കുലധർമാശ്ച ശാശ്വതാഃ. നമുക്ക് നാളെ തുടരാം. ഇതൊക്കെ എത്ര പറഞ്ഞാലും തീരാത്ത ആശയങ്ങളാണ്. കുറേ ആളുകൾ അർജുനനെ പോലെ കൺഫ്യൂസ്ഡ് ആണ്. കൺഫ്യൂഷൻ മാറ്റാൻ വേണ്ടിയാണ് ഗീത പഠിക്കുന്നത്. നാളെ തുടരാം. ഹരി ഓം. ഹരി ഓം.